നമസ്കാരം. 2026-ൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ 10 വർഷത്തോളമായി congress നേതൃത്വം നൽകുന്ന UDF പ്രതിപക്ഷത്ത് തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വഴി എങ്ങനെയും അധികാരത്തിലെത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രഥമ ലക്ഷ്യം.
Please subscribe our channel.
മാത്രമല്ല, ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയുമാണ്. പ്രത്യേകിച്ചും ഈ 2025 അവസാന മാസങ്ങളിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെ മുന്നേറ്റം, അത് യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യം വെക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തരംഗം അത് കോൺഗ്രസിനെ സംബന്ധിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു അനുകൂല ഘടകമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് എന്താണോ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം, ആ തരംഗം തന്നെയായിരിക്കും 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ വിശ്വാസവും. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vd satheshan പോലും വളരെ വ്യക്തമായ ഒരു കാര്യം പറയുകയായിരുന്നു. തങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനോടകം തന്നെ ഈ നിമിഷം മുതൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഈ നിമിഷം മുതൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എന്തുതന്നെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികളുടെ പട്ടിക, അത് അനൗദ്യോഗികമായിട്ടുള്ളൊരു പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ തന്നെ തിരുവനന്തപുരം ജില്ല ഉൾപ്പെടുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള ഒരു കരട് പട്ടിക ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെയും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ വിവരങ്ങളും സംബന്ധിച്ചിരിക്കുന്ന കരട് പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ ആ ഒരു അനൗദ്യോഗിക പട്ടികയെ ബലപ്പെടുത്തി തന്നെയാണ്, അല്ലെങ്കിൽ ആ പട്ടികയിലുള്ള സ്ഥാനാർത്ഥികളെ മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ congress അവരുടെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. അതിലാദ്യത്തേത് വർക്കലയാണ്. അത് കൃത്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടുന്നില്ല എങ്കിൽ പോലും തിരുവനന്തപുരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണെന്ന് പറയേണ്ടി വരും. വർക്കലയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ സാധ്യതാ പട്ടിക അത് പരിശോധിക്കുമ്പോൾ വർക്കല കഹാർ തന്നെയായിരിക്കും വീണ്ടും, അതായത് ഇത്തവണയും അവിടെ സ്ഥാനാർത്ഥിയാവുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഈ നിമിഷം പുറത്തു വരുന്നത്. മറ്റു പല സ്ഥാനാർത്ഥികളുടെയും പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് അതും അവരുടെ ദുർബല ഘട്ടങ്ങളിൽ പോലും അവരുടെ കൂടെ നിന്ന വ്യക്തി എന്നുള്ള നിലയിൽ വർക്കല കഹാർ തന്നെ വീണ്ടും വർക്കലയിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നത്. എന്നാൽ അതേസമയം തന്നെ MJ ആനന്ദിൻ്റെ പേര് കൂടി വർക്കലയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ MJ ആനന്ദിന് യുവാക്കളുടെ ഏറെ പിന്തുണ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ congress അദ്ദേഹത്തെയും വിട്ടുകളയുന്നില്ല എന്ന് തന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇനി അടുത്തത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് RSP ആണ് അവിടെ മത്സരരംഗത്തുള്ളത്. ഇനി മറ്റൊരു മണ്ഡലം ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലമാണ്.
ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്ന് അത് BS അനൂപിൻ്റേത്, മറ്റൊന്ന് KS Ajith കുമാറിൻ്റെയും പേരാണ്. ഇവർ രണ്ടുപേരുമാണ് നിലവിൽ ഇപ്പോൾ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് നെടുമങ്ങാട് നിയമസഭാ മണ്ഡലമാണ്. നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ PS Prashant ആയിരുന്നു മുൻപ് അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം കോൺഗ്രസിലായിരുന്നു. എന്നാൽ മത്സരിച്ച് വിജയിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് CPM-ലേക്ക് മാറുന്ന കാഴ്ചയാണ് കാണാനായത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിൽ കൂടി അദ്ദേഹം അലങ്കരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നെടുമങ്ങാട് നിർത്തുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യം കൂടി ഇപ്പോൾ അവരുടെ ചുമലിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് BRM ഷെറീഫും മറ്റൊന്ന് പാലോട് രവിയുമാണ്. ഇനി അടുത്തത് വാമനപുരമാണ്. വാമനപുരത്ത് ആനാട് ജയനാണ് മത്സരിക്കാനുള്ള സാധ്യതയെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമണി പി നായരുടെ പേര് കൂടി പരിഗണിക്കപ്പെട്ടിരുന്നതാണ്. എന്നാൽ അവസാന നിമിഷം വരെ രമണി പി നായരായിരിക്കും മത്സരിക്കുക എന്നുള്ള വിവരങ്ങൾ തന്നെയായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ പിന്നീട് അവസാന പട്ടിക, അന്തിമ പട്ടിക പുറത്തു വന്ന സാഹചര്യത്തിലാണ് രമണി പി നായരുടെ പേര് പൂർണ്ണമായി വെട്ടിമാറ്റിയത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളും വിരോധവുമെല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ തന്നെ അലയടിച്ചിരുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കാണാനായത്. എന്നാൽ തന്നെയും ഇത്തവണ എന്തു തന്നെയാണെങ്കിലും ആനാട് ജയന്റെ പേരും അതേസമയം തന്നെ ഇവിടെ രമണി പി നായരുടെ പേരും അങ്ങനെ രണ്ടുപേരുടെയും പേരുകൾ പരിഗണനാ പട്ടികയിലുണ്ട് എന്നതാണ് റിപ്പോർട്ട്. പക്ഷേ കൃത്യമായി തന്നെ പട്ടിക പുറത്തു വരുന്ന സാഹചര്യത്തിൽ ആരുടെ പേര് വേണമെങ്കിലും പരിഗണിക്കപ്പെടാനും അതോടൊപ്പം തന്നെ ആരുടെ പേര് വേണമെങ്കിലും വെട്ടിമാറ്റാനും ഉള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്തിൽ ഇത്തവണ മത്സരിക്കുന്നത് MA വാഹിദാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ അതേസമയം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സമയത്ത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം വളരെ അധികം വാർത്തകളിൽ ശ്രദ്ധ നേടിയൊരു മണ്ഡലമായിരുന്നു. വലിയ തരത്തിൽ വാർത്തകളിൽ എല്ലാം തന്നെ ഇടം പിടിച്ചിരുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു. അത് പ്രധാനമായും BJPയുടെ മികച്ച സ്ഥാനാർത്ഥി ഒരാൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ ശ്രദ്ധ പിടിച്ചു പറ്റിയത് തന്നെ. ശോഭാ സുരേന്ദ്രനായിരുന്നു ആ മികച്ച സ്ഥാനാർത്ഥി. അന്ന് BJP പ്രതിനിധാനം ചെയ്ത് കഴക്കൂട്ടത്ത് മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു. പക്ഷേ വലിയ തരത്തിൽ മുന്നേറാൻ, അതും ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും രണ്ടാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രൻ എത്തുന്ന കാഴ്ചയായിരുന്നു കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ കാണാനായത്. എന്നാൽ അവിടെ congress മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന കാഴ്ചയാണ് കാണാനായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴക്കൂട്ടത്തെ സംബന്ധിച്ച് അവിടെ MA വാഹിദിനെ congress നിർത്തുന്ന സാഹചര്യത്തിൽ അതും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ MA വാഹിദ് എന്ന വ്യക്തിയെ കഴക്കൂട്ടത്ത് മത്സരരംഗത്തേക്ക് congress ഇപ്പോൾ ഇറക്കാനായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. ഇനി വീണ്ടും BJPയുടെ ഒരു കടന്നുകയറ്റമോ അല്ലെങ്കിൽ BJPയുടെ ഒരു ഉയർന്നു വരവ് അത് കഴക്കൂട്ടത്തുണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും congress ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത അതുകൂടി ഇത്തവണ മുൻകൂട്ടി കാണുന്നുണ്ട് congress നേതൃത്വം. ഇനി അടുത്തത് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലമാണ്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ congress ഇനെ സംബന്ധിച്ച് അവിടെ ഒരൊറ്റ മത്സരാർത്ഥിയുടെ പേര് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. അത് മറ്റാരുമല്ല, കെ മുരളീധരൻ്റെ പേരാണ്. കാരണം കെ മുരളീധരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ടതിന് ശേഷം താനിനി വട്ടിയൂർക്കാവിൽ മാത്രമേ മത്സരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒരർത്ഥത്തിൽ congress ഇനെ സംബന്ധിച്ച മറ്റു പേരുകളൊന്നും തന്നെ വട്ടിയൂർക്കാവിൽ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ തന്നെ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ മുരളീധരൻ പലപ്പോഴായി വിളിച്ച വാർത്താ സമ്മേളനങ്ങളിലും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംസാരിച്ചപ്പോഴെല്ലാം തന്നെ വട്ടിയൂർക്കാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇനിയും കൂടുതൽ ഊർജിതമാക്കുമെന്നുള്ള സൂചന കൂടി അദ്ദേഹം നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം ഇനി മത്സരരംഗത്തേക്കില്ല എന്നുകൂടി പറയുന്നുമുണ്ട് എന്നതും ഇവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി തിരുവനന്തപുരം സെൻട്രലാണ് അടുത്ത മണ്ഡലം. തിരുവനന്തപുരം സെൻട്രലിൽ ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുന്നത് MLA ആയിട്ടുള്ള ശബരിനാഥ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഇപ്പോൾ അവിടെ ഉയർന്നു കേൾക്കുന്നത്. അതേസമയം തന്നെ നേമത്ത് 3 പേരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്ന് മണക്കാട് സുരേഷ്, അതുപോലെ VR Hari, Veena S Nair എന്നീ 3 പേരുകളാണ് നേമത്ത് നിന്ന് ഉയർന്നു കേൾക്കാൻ സാധിക്കുന്നത്. അടുത്തത് അരുവിക്കരയാണ്. അരുവിക്കര നിയമസഭാ മണ്ഡലം. അരുവിക്കര നിയമസഭാ മണ്ഡലത്തിൽ 2 പേരുകളാണ് പ്രധാനമായിട്ടും ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് പാലോട് രവിയാണ്, മറ്റൊന്ന് വിതുര ശശിയുടെ പേരാണ്. ഇനി അടുത്തത് കാട്ടാക്കട നിയമസഭാ മണ്ഡലമാണ്. കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ എം ശക്തൻ്റെയും അതുപോലെ തന്നെ വേണുഗോപാലിൻ്റെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇനി കോവളം മണ്ഡലമാണ്. കോവളത്തേക്ക് വന്നു കഴിഞ്ഞാൽ എം വിൻസെന്റിൻ്റെ പേര് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. നെയ്യാറ്റിൻകരയിലാണെങ്കിൽ DCC പ്രസിഡന്റായ സനലിൻ്റെ പേര് മാത്രമാണ് ഉയർന്നു കേൾക്കാൻ സാധിക്കുന്നത്. അതേസമയം പാറശാലയിൽ VS ശിവകുമാറിൻ്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വന്നിരിക്കുന്ന പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പേരുകൾ അത് congress ഇനെ സംബന്ധിച്ച് അനൗദ്യോഗികമായിട്ട് പുറത്തു വന്ന വിവരങ്ങൾ മാത്രമാണ്. ഔദ്യോഗികമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഇപ്പോൾ congress ഇൻ്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം തന്നെ കെ മുരളീധരൻ മാത്രമാണ് തനിക്ക് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള ആ ഒരു അഭിപ്രായം ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റാരുടെയും പേര് congress ഇൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു കേട്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ അതും സാരമായിട്ടുള്ള മാറ്റങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ വോട്ട് ബാങ്ക് സാരമായിട്ടുള്ള രീതിയിൽ ഒരു വലിയ വർധനവ് ഉണ്ടാക്കുന്നുമുണ്ട്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPയുടെ ആ ഒരു വലിയ കുതിച്ചുചാട്ടം അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരർത്ഥത്തിൽ congress ഇനാണെങ്കിലും അഥവാ UDF മുന്നണിക്കാണെങ്കിൽ പോലും വലിയ തരത്തിലുള്ള ഒരു ക്ഷീണമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി വീണ്ടും ഒരു തവണ കൂടി congress പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും congress ഇനെ തന്നെ ദേശീയ തലത്തിൽ മാത്രമല്ല സംസ്ഥാന തലത്തിൽ പോലും വലിയ തരത്തിലുള്ള ഒരു ക്ഷീണമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളും പ്രതിസന്ധികളും എല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെ കൃത്യമായി മുതലെടുത്തുകൊണ്ട് congress ഇപ്പോൾ തങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം തന്നെ, രാഷ്ട്രീയ പ്രചരണങ്ങളെല്ലാം തന്നെ കൊഴുപ്പിക്കുന്നത്. അങ്ങനെയാണ് പാർട്ടി സംവിധാനങ്ങൾക്ക് പ്രധാനമായിട്ട് താഴെ തട്ടിലേക്ക് പോലും ഇപ്പോൾ കൂടുതൽ കരുത്ത് congress നേതൃത്വം പകരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.